വേണമെന്ന് പറഞ്ഞിട്ട് അപ്പൊ കുറെ നമ്മൾ വഴിയിലൊക്കെ വെയിറ്റ് ചെയ്തിട്ടാണ് എത്തുള്ളൂ. നാലര മണിക്ക് സ്കൂൾ വിടുള്ളൂ. ഞങ്ങളൊരു കല്യാണം കഴിഞ്ഞിട്ട് നേരെ പോവട്ടാ. അപ്പൊ എന്തൊക്കെയാണ് വിശേഷം? നിങ്ങൾക്ക് സുഖാന്ന് വിചാരിക്കുന്നു, ഞങ്ങൾക്കും സുഖമാണ്. അപ്പൊ ഏതായാലും ഞങ്ങൾ വീഡിയോയിലേക്കാണ് പോകുന്നത്. ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ മക്കളെ വീണ്ടും നമ്മൾ നമ്മുടെ മോനുവിന്റെ അടുത്ത് കൊടിഞ്ഞി പള്ളിക്ക് വീണ്ടും ഒന്ന് പോവുകയാണ്. അവൻ അവിടെ ഒരു ചെറിയ എന്തോ ഒരു വൺ ഡേ എന്താ സംഭവം പഠനയാത്ര ഉണ്ടെന്നാ പറഞ്ഞത്.
പഠനയാത്ര
അപ്പൊ അതിന് വേണ്ടിയിട്ട് ഒരു ഡെയിലി യൂസിന്റെ എന്താണ് ചെറിയൊരു ട്രൗസറും കുപ്പായൊക്കെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ? ആ അപ്പൊ അത് കൊണ്ടേ കൊടുക്കാൻ വേണ്ടി പോവുകയാണ്.
കൊണ്ടേ കൊടുക്കാൻ വേണ്ടി പോവാണ്.
അവൻ വിളിച്ചിന്ന് വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പൊ കുറെ നമ്മൾ വഴിയിലൊക്കെ വെയിറ്റ് ചെയ്തിട്ടാണ് എത്തുള്ളൂ. നാലര മണിക്ക് സ്കൂൾ വിടുള്ളൂ. ഞങ്ങളൊരു കല്യാണം കഴിഞ്ഞിട്ട് നേരെ പോവട്ടാ. അപ്പൊ എന്തൊക്കെയാണ് വിശേഷം? നിങ്ങൾക്ക് സുഖാന്ന് വിചാരിക്കുന്നു, ഞങ്ങൾക്കും സുഖമാണ്. അപ്പൊ ഏതായാലും ഞങ്ങൾ വീഡിയോയിലേക്കാണ് പോയേക്കല്ലേ. ചാനൽ ആദ്യമായിട്ട് കണ്ടൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങൾ കമന്റിലൂടെ അറിയാം.
കമന്റിലൂടെ അറിയിക്കുക.
അപ്പൊ ഞങ്ങളെല്ലാവരും ഇങ്ങനെ ഇവിടുത്തെ ഈ അടിപൊളി കാറ്റൊക്കെ കൊണ്ട് അങ്ങനെ ഇരിക്കണത്. മാളൊക്കെ ഫോൺ മകളിയാ. അപ്പൊ പൊന്നു മോനുവിൻ്റെ അടുത്ത് കണ്ട് എത്താൻ ഇനി ഏകദേശം ഒരു അരമണിക്കൂർ കൂടി വെയിറ്റ് ചെയ്യണം. അത് കഴിഞ്ഞാൽ അവിടെ എത്തും ഇൻഷാ അള്ളാ. എത്തിയിട്ട് കാണിക്കട്ടാ. അപ്പൊ നമ്മളവിടെ ഇവിടുത്തെ ഭംഗി എന്ന് വെച്ചാൽ നല്ല രസമായിട്ടുണ്ട്. ഇത് കണ്ടില്ല നിങ്ങൾ ഈ കാറ്റ്, ഇവിടുത്തെ പ്രകൃതി, ഒന്നും പറയല്ലേ. അവിടെ വൈകുന്നേരം ഞങ്ങൾ ഇഷ്ടം പോലെ ആളുകൾ ഇതേപോലൊക്കെ വന്നിരിക്കൂട്ടാ. ഒരു കുട്ടാപ്പ് ഒരു നായ്ക്കുട്ടൻ വരുന്നത് ഇതീ കാണൂട്ടാ. ഇതാരാ വരുന്നോ കാണിങ്ങള്? ഇതാണ്
അയ്യേ കാല് പാവാണ്.
പാവാണ്.
അപ്പൊ ഓനെ ത്രീ ഫോർത്തും ടീഷർട്ടും അങ്ങനെ എന്തൊക്കെ വേണം പറഞ്ഞു. അപ്പൊ അത് കൊണ്ടേ കൊടുക്കാനും വേണ്ടിട്ട് പോവാണ്.
അപ്പൊ സ്കൂളിൽ പോയിക്കണ ആള്
അപ്പൊ ഇന്ന് ഓൻ സ്കൂളിൽ പോയിക്കണേ. വിട്ടുപിടിച്ച് വിട്ടു
നാലര മണി വരെ വെയിറ്റ് ചെയ്യണം.
മൂന്ന് മണി, ഇപ്പൊ എത്ര മൂന്നര ആയിട്ടുള്ളൂ. നാലര മണി വരെ വെയിറ്റ് ചെയ്യണം. അപ്പൊ ഞങ്ങളിവിടെ കുണ്ടൂപാടുണ്ട് മോനുന്റെ ഇവിടേക്ക് പോണ.
ഉം
അപ്പൊ അവിടെ അങ്ങനെ ഇരുന്നുങ്ങാണ്ട് എന്ത് രസാ കാണാന് ഇവിടെ ഈ പാടം കാണാന്, ഫോട്ടോ എടുക്കാനൊക്കെ.
നല്ല അടിപൊളി കാറ്റുണ്ട്, ബീച്ചിലൊക്കെ ഇരിക്കും പോലെ ഉണ്ട്. രസാണോ.
കുട്ടിമോൻ പൊട്ടനെ കണ്ട ആ വണ്ടിൻ്റെ ഉള്ളിൽ ഇരിക്കുന്നുണ്ട്.
അപ്പൊ മഞ്ഞ ഇവിടുത്തെ മഞ്ഞ മഞ്ഞയാണല്ലോ എൻ്റെ ഡ്രസ്സ്.
മഞ്ഞല്ല.
അപ്പൊ മഞ്ഞക്കിളിയുടെ മുളിപ്പാട്ടൊക്കെ കേട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. കണ്ടില്ലേ അല്ലേ? അപ്പോ കുറച്ച് ഇവിടെ ഇരുന്നിട്ട് ഞങ്ങൾ ഇങ്ങനെ പോവാണ് മോനിന്റെ അടുത്ത് കേട്ടാ. ബാക്കിയൊക്കെ കാണിച്ചു തരാം. ഓക്കെ, ഇത് കണ്ടില്ലേ നിങ്ങള് മക്കളെ? ഇത് പശുക്കുട്ടികളൊന്നും അല്ലട്ടാ, ഇത് പൈക്കുട്ടികളൊന്നല്ല അറിയാം, നാ നായക്കുട്ടികളാണ്. ഇതുണ്ടില്ലേ നിങ്ങള്? വെള്ളത്തിൽ രണ്ടാള് വെള്ളത്തിൽ ചാടിക്കണേ. ഇതാ ഒരാള് ഞാനും ചാടും തന്നെ. ഇതാ ഒരാൾ ഇവിടെ നിക്കണ് കരക്കാൻ നോക്കിയാണ്ട്. ഇവനെ നീന്താ അറിയില്ല ഉണ്ടുണ്ട്. ഡാ
വെള്ളം കുടിച്ചിട്ടുണ്ട്.
എടാ, എനിക്ക് നീന്താ അറിയില്ല, നീന്താ അറിയില്ല.
ആളിവിടെ
നല്ല രസമുണ്ട്.
ആയസുണ്ട്. പൊന്നെ എടുത്തേക്ക് കൊണ്ടാ കടിക്കും. ഇവന്റെ പേരെന്താ? ഇവന്റെ പേരെന്താ? മണിക്കുട്ടെന്നല്ലേ? ഏ ഡാ, അവ കണ്ടില്ലത് പൈക്കുട്ടികളല്ല കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ കേട്ടോ അവരെ കളി കണ്ടാ. വെള്ളത്തിൽ ചേർന്ന് നല്ല കളിക്കണുണ്ടില്ലേ? നല്ല ചൂടായപ്പോഴേ അവർക്കൊന്ന് തണുപ്പിക്കണം തോന്നിയിട്ടുണ്ടാവും. നല്ല രസമല്ലേ? ഡാടാ, ഭയങ്കര രസമല്ലേ ആ നായ്ക്കള് കിടന്നുകാണ്ട് ആ വെള്ളത്തിലുള്ള അവരെ കളിയും ചാട്ടൊക്കെ അല്ലേ? എന്ത് രസമാണ്. മനുഷ്യന്മാർ ഇപ്പൊ അവളങ്ങനെ നോക്കിക്കുന്നുണ്ട്. മറ്റേ കൂടി വെള്ളത്തിൽ ചവിട്ടാതെ അങ്ങനെ വരാൻ വേണ്ടി അങ്ങനെ പോയിട്ടുണ്ട്. ഇവര് രണ്ടാളും നോക്കിക്കണുണ്ട് അല്ലേ
ആദ്യമായിട്ടാണ് നായ്ക്കള് വെള്ളത്തിൽ കിടന്ന് കളിച്ചിട്ട് കാണുന്നത്.
കളിച്ചിന് കാണുന്നത്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കണ്ടവരൊക്കെ ഒന്ന് കമന്റ് ചെയ്യോണ്ടിട്ട് എങ്ങനെ നല്ല അനുഭവങ്ങളുണ്ടെങ്കിൽ. ഞങ്ങൾക്ക് ആദ്യമായിട്ടുള്ള അനുഭവമാണ്. അപ്പൊ ഞങ്ങൾ കുറെ വെയിറ്റ് ചെയ്തു. ഇനിയിപ്പോ നാലര മണിയായിട്ടുണ്ട്.
എന്നുവെച്ചാ സ്കൂളിട്ടെന്ന് ഓനെ അവിടെ എത്തിയിട്ട് വേണ്ടേ, അതുകൊണ്ട് ഞങ്ങള് കൊറേ നേരം ഇവിടെ പാടത്തിരുന്ന്.
മോനുവിന്റെ അടുത്തേക്ക് ഉം
നല്ല രസം.
അപ്പൊ മോനുവിന്റെ അടുത്തേക്കാണ്ട് പോവാണ് സ്കൂൾക്ക് അല്ലേ? അല്ല സോറി, പള്ളിക്ക് പോവാണ്.
സ്കൂൾക്കല്ല പള്ളിക്കൊക്കെ.
പൊന്നോ പോ.
അടിപൊളി.
അടേ പുള്ളി ഒരു നായ എവിടേക്കാ പോയി?
ഓടെ കിടന്നാണ്.
അവിടെ കിടന്ന മറ്റവനോടെ പൊന്നോ മറ്റവനോടെ.
അപ്പൊ ഞങ്ങളിതാ പോവാണേ
അപ്പൊ ഞങ്ങൾ പോവാണ് സ്കൂൾക്ക് പോട്ടാ. പള്ളിക്ക് പോവല്ലേ? പള്ളിക്ക് ഓക്കെ.
പള്ളിക്കൊക്കെ. രണ്ടാൾക്കാർ ഇവിടെ ഉണ്ട്. മണിയറ മണിക്കുട്ടൻ, മണിക്കുട്ടാ.
ഡേയ്. അപ്പൊ മകൾ ഇവിടുന്ന് അങ്ങോട്ട് വണ്ടി ഇപ്പൊ തൽക്കാലം പോവില്ല. ഇവിടെ റോഡിന്റെ വർക്കുകൾ അൽഹംദുലില്ലാ നടക്കുകയാണ്. കഴിഞ്ഞ വീഡിയോയിലൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു കുറച്ച് കഷ്ടമാണ് ഇവിടുന്നാണ് പോകാനും വരാനെന്നൊക്കെ. അപ്പൊ ഏതായാലും ഈ റോഡൊക്കെ നല്ല അടിപൊളിയായിട്ട് കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. ഏതായാലും thanks. കാരണം ഞങ്ങൾ ഒരുപാട് ഈ കച്ചറയ്ക്ക് കൂടി ഓടിങ്ങാണ്ട് ദുരിതം അനുഭവിച്ച ആൾക്കാർ തന്നെയാണ്. ഇവിടുത്തെ ജനങ്ങളെ സ്ഥിതി അപ്പൊ എന്തായിരിക്കും? അപ്പൊ മോനുവിനെ ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. മാ മാളും കുട്ടിമോനും അവിടെ ഉണ്ട്. പൊന്നു ആനെ വിളിക്കാണ്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഏതായാലും മോന് പറ്റേ. അപ്പോൾ മാഷാല്ല റോഡെല്ലാം അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ മാഷാല്ല. അപ്പോൾ മോನು ഇത് അവിടുന്ന് പൊന്നും മോനുവിനെ കൂട്ടിയിട്ട് വരികയാണ്. അതിൻ്റെ പുറമെ നമ്മുടെ ബഹുമാനപ്പെട്ട മുഹമ്മദ് അലി ഉസ്താദിനോട് അവർ വലിയ ഉസ്താദിനോട് വിളിച്ച് പറഞ്ഞിരുന്നു മോനോട് പറഞ്ഞേക്കാൻ, ഇവിടെ റോഡ് അടച്ചതുകൊണ്ടിട്ടാ.
നമ്മളെ മോനിതാ ഓടി വരണ്ടിട്ടാ പൊന്ന് പോയി കൂട്ടിക്കൊണ്ടുവരാണ്. ഉസ്താദിനോട് പറഞ്ഞിക്കണ, എന്നാലും അതിന്റെ ധൃതി പിടിച്ച് പൊന്ന് പോയതാട്ടാ. റോഡ് എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? നല്ല കുട്ടിയേട്ടാ, മാഷാ അല്ലാ. അപ്പൊ നമ്മളെ മോന് വന്നിട്ടുണ്ട് ട്ടാ. അപ്പൊ നമ്മള് വണ്ടി എടുത്തിക്കാണ് പോട്ടഞ്ഞ്.
ആയിരുന്നു.
മോനെ കയറി, വണ്ടി കയറി.
ഉം?
അപ്പൊ ഉമ്മാനെ കൊറേ ദിവസമായി കണ്ടതാണല്ലോ. അപ്പൊ പൊന്നു മോനും ആ സന്തോഷത്തിലാണ്.
അല്ല, ഈ ഈ ആഴ്ച ആ ഉം.
റോഡ് നിങ്ങൾ കണ്ട ബസ്സിനോ
അപ്പൊ മോന് സന്തോഷായാ? ഏ അപ്പൊ നാളെ എന്താണ് സംഭവം?
അല്ല, ഇനി എന്നാ ലീവ്?
എന്ത് എവിടുക്കാണ് പോണേ ശരിക്ക്?
താനൂര് ക്യാമ്പ്.
താനൂർ ക്യാമ്പ് ക്യാമ്പാണല്ലേ, ഒരു പഠന ക്യാമ്പാണല്ലേ?
ഒരു ക്യാമ്പാണ്.
മാഷാ അല്ലാ. അത് എന്തെങ്കിലും സ്പോൺസർ ആവൂലേ?
ആ, ഒരാളെ സ്പോൺസർ ചെയ്തതാണ്.
എന്താണ് അവിടെ ഉണ്ടാവുക?
ഇവിടുന്ന് എട്ട് മണിക്ക് പോകും.
ഉം, രാവിലെ.
ആ, പോയിട്ട് ഇവിടുന്ന് ചായ കുടിച്ച് എട്ട് മണിക്ക് പോവാം.
ഉം. ഉം.
എന്നിട്ട് അവിടുന്ന് ഒരു ക്ലാസ് ഒന്നര വരെ.
ഉം.
എന്നിട്ട് ചായ കുടിച്ച് നിസ്കരിച്ചും.
ഉം.
അത് കഴിഞ്ഞാൽ ബോട്ടിങ് രണ്ട് മണിക്കൂർ, രണ്ട് മണിക്കൂറത്തെ ബോട്ടിങ്.
ബോട്ടിങ്. ഏ,
അപ്പൊ ബോട്ടിങ്ങും ഉല്ലാസയാത്ര ഒക്കെ ഉണ്ടല്ലേ?
എന്ത് എത്ര ബഗ്ഗി മേലുണ്ട്,
ഇവിടെ കയറണ വേറെ ഏതെങ്കിലും കടയിൽ
എന്നായിക്കോട്ടെ.
എത്ര ബഗ്ഗി എന്ത് ബേക്കറി കിട്ടൂല.
പോരാ? ഏ, ഇറക്കണ്ടാവൂലേ?
അപ്പൊ മോനുവിനെ അങ്ങോട്ട് പോകുമ്പോ ഇടാൻ വേണ്ടിട്ട് വാങ്ങിയ ഡ്രസ്സ് ഇങ്ങനെ നോക്കുകയാണ് മോനു.
ഇറക്കണ്ടാവൂലേ?
ഉം.
അഞ്ഞ് ടീഷർട്ട് നോക്കിക്കോ.
ഡെലിയൂസ് ആണ് വാങ്ങിയിട്ടുള്ളത്, കാരണം അവർ കടപ്പുറത്തേക്കല്ല പോണത്. അപ്പൊ അങ്ങനത്തെ വാങ്ങിയിട്ടുള്ളത്.
ടീഷർട്ട് മതിയാ?
ഉം.
അത് ഇറക്കണ്ടാവോ?
എങ്ങനെയുണ്ട്? പുറത്ത് ചിത്രമൊന്നുമില്ല, പള്ളിക്കൊന്നും കേടാൻ പറ്റിയ ഐറ്റം തന്നെയാണ്.
ആ,
പോരാ?
എനിക്ക് ഡാർക്ക് കളർ പറ്റൂലെങ്കിൽ വെച്ചിട്ട്.
ഏ ട്ടാ
അല്ല, ഇതിനു മുമ്പ് എങ്ങനത്തെ കളറാണ്, എങ്ങനത്തെ കളർ?
ഏ,
പുതിയത് വേണ്ടീന്ന് ജീൻസ് വേണ്ടീന്ന്.
ആ, അങ്ങനൊന്നും വേണ്ട,
ആ ആയി,
ഇന്നതാണെന്ന് അറിയില്ലല്ലോ.
ലൂസ് ഉണ്ടായാ മതി.
ആ ആ
ലൂസ് ഉണ്ടായാൽ മതി. ഇത് ലൂസുള്ളതാണ്. നമ്മളെവിടെ ഇനി നിർത്തണേ? ആ പാൻ്റൊക്കെ വലിപ്പമുണ്ടാന്നൊക്കെ നോക്കണ്ടെന്ന്. ഭയ്യാ ഇത റുക്കേക്കാ. ഏ
ഞാൻ നിങ്ങള് വരൂല ചേച്ചി.
വരൂലെന്നെങ്ങനെ വിചാരിച്ചാ?
അല്ല, ഒരിക്കലും വിചാരിച്ചരുത് നമ്മളങ്ങനെ വരാൻ.
ഇജ്ജ് അങ്ങനെ പറഞ്ഞാണ്ട് എങ്ങനെയാ?
കാരണം
ഇജ്ജ് വിളിച്ചാ ഉറപ്പായിട്ടും വരൂലടാ.
ഇപ്പൊ സംഭവം എന്താ വെച്ചാൽ സ്കൂള് കുറച്ച് നേരത്തെ വിട്ടിക്കണേ.
നേരത്തെ കിട്ടണല്ലേ? ഞങ്ങൾ സ്കൂൾ പോയി.
എവിടേക്ക്?
എന്റെ സ്കൂൾ പോയി.
സ്കൂളിൽ പോയപ്പോ അവിടെ ഒരു ഈച്ച പോലും ഇല്ല.
ഈച്ച പോലൂല്ലേ? ആ മറ്റേ ഇതിന്റെ കുട്ടികളുണ്ട്. എന്തിന്റെ അറിയോ? എന്താണ് എസ് പി സിന്റെ.
എസ് പി സിന്റെ കുറച്ച് കുട്ടികളുണ്ട്, വേറെ ഒരു മനുഷ്യരില്ല,
ഗ്രൗണ്ട്.
ഏ ഏ എന്താടാ?
ജീവായ ജന്തു ലാ ഹൗല വലാ കൂവ.
സ്കൗട്ട് ആൻഡ് ഗൈഡ്സിന്റെ. ആ അതന്നെ, അതുണ്ട്.
അപ്പൊ
ഈ സ്കൂളിൽ നിന്ന് ബസ് എടുക്കണേ,
അത് ഞങ്ങള് കണ്ടാലോ? ഏ,
ഏ
ഈ സ്കൂളിലെ ബസ്
ഏത് ബസ്സാ?
ഈ പോണ കൊറേ ആൾക്കാർ ഇങ്ങനെ സ്പോൺസർ ചെയ്താ.
ആ
ഇപ്പൊ ഈ എം എ സ്കൂളെ ബസ് സ്പോൺസർ ചെയ്തു.
ആ ആ എന്നാ
എന്നാ
ചെട്ടിരിപ്പുള്ളില്ല അതിന്റെ പറ്റിയ തൊപ്പി.
ആ
അപ്പൊ ഞങ്ങൾ ഇവിടുന്ന് ലൈറ്റായിട്ട് ഒരു വൈ നാല് മണിച്ചായും ഒരു ചെറിയ കടിയും, അതൊന്നും വീഡിയോയിൽ കാണിക്കണില്ല.
ചായ കുടിച്ചില്ലേ?
അത് ജസ്റ്റ് ഞങ്ങൾ കുടിച്ചാണ്ട് വരാം. കാരണം മോനുവിനെ പോലത്തെ ഒരുപാട് കുട്ടികൾ പഠിക്കുന്ന ദർസാണ്. അപ്പോൾ അവർക്ക് എല്ലാവർക്കും ഇതേപോലെ പറ്റുന്നുണ്ടോ? പറ്റുന്നുണ്ടാവും, പക്ഷെ വരാൻ സൗകര്യമൊക്കെ അസൗകര്യമൊക്കെ ആയിട്ട് ചിലപ്പം വാങ്ങിക്കൊടുക്കാൻ പറ്റുന്നുണ്ടാവില്ല. ഇന്നത്തെ കാലത്തൊന്നും വലിയൊരു സംഭവമൊന്നുമല്ല. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ചായ കുടിച്ചിട്ട് ഇപ്പം വരാം, നിങ്ങൾ അവിടേക്ക് പോയരുതിട്ടാ. അപ്പം ഞങ്ങളിതാ മോനായിട്ട് ഇതാ പള്ളിയൊക്കെ ഞങ്ങൾ എന്താ വെച്ചാൽ അവിടെ കൊണ്ടാക്കിയാണ് പോരാച്ചിട്ടാണ്. എന്താ വെച്ചാൽ ഇപ്പോൾ ഏതായാലും മരുവിൻ്റെ വരെ കഴിഞ്ഞാൽ അവിടുന്ന് മരുവൊക്കെ നിസ്കരിച്ചാണ് പോരാച്ചിട്ട് ഇങ്ങനെ പോകുന്നു. ഇൻഷാ അല്ലാ സൂപ്പർ റോഡായി അല്ലേ?
നല്ല അടിപൊളി റോഡായി, സൂപ്പർ റോഡ്, ബസ്സിനൊക്കെ പോകാൻ പറ്റിയ.
ഇനി ഉരുണ്ട് കിടന്ന് ഉരുണ്ട് തന്നെ പോകാൻ പറ്റിയ റോഡാണ് കൊടിഞ്ഞി പള്ളിക്കുള്ള റോഡ്. മാഷാ അല്ലാ.
നമ്മളെ വീഡിയോ
അപ്പം ഞങ്ങളങ്ങനെ പോയോക്കട്ടെ.
സ്മാർട്ട് ടി വിയിൽ നമ്മളെ വീഡിയോ ഇട്ടു.
ആ അല്ലോ.
അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ മോനോനൊക്കെ കൂട്ടി ഞങ്ങളെല്ലാവരും കൂടി ഇവിടുന്ന് വൈകുന്നേര ചായ ഒക്കെ കുടിച്ചിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അവൻ്റെ ഡ്രസ്സ് ഇപ്പൊ തൽക്കാലം ആ ഡെയിലി യൂസ് ആണെങ്കിലും ആ ഡ്രസ്സ് വാങ്ങി അൽഹംദുലില്ലാ അവനക്ക് ഇഷ്ടപ്പെട്ടിങ്ങനെ കുഴപ്പമൊന്നുമില്ല. അപ്പം നാളെ രാവിലെ അവരിങ്ങനെ ഒരു യാത്ര പോവുകയാണ്. അപ്പം നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം. ഏ നല്ല ബുദ്ധിമുട്ടൊന്നും ഇല്ലാതിരിക്കട്ടെ. ലോങ് യാത്ര ഒന്നല്ല, അടുത്തേക്ക് തന്നെയാണ്. എന്നാലും കുട്ടികളെ കൂടെ ഒന്നിച്ച് പോവല്ലേ. അപ്പൊ നല്ല നാളത്തേക്കുള്ളൊരു അല്ലേ മാളുവ? അപ്പൊ എല്ലാവരും ഇവിടെ ഇരിക്കുന്നുണ്ട്.
അപ്പൊ ബാങ്ക് കൊടുത്ത് ഞങ്ങൾ ഇനി ഓനായിട്ട് റോഡ് ബ്ലോക്ക് ആയത് കാരണേ ആണ് നടന്നു പോണം.
ആ ആ മോന് ഇവിടുന്നാണ് ഇരുട്ടാണതിന് മുമ്പാണ് നടന്ന് പോയിക്കോട്ടെ വെച്ചിട്ടുണ്ട്. കാരണം ഇവിടുന്നാണ് വണ്ടി പോകില്ല, കുറെ റിസ്ക്കാണ് അങ്ങനെയൊക്കെ കറങ്ങി വരാന് കേട്ടോ. അപ്പൊ വീട് ഇനിയിപ്പോ നീട്ടിക്കൊണ്ട് പോകണില്ല, വൈൻഡപ്പ് ചെയ്യണേ മോനോ. അപ്പൊ ഞങ്ങൾ പോട്ടെ. എല്ലാവർക്കും ഒരു ഹായ് കൊടുത്താ.
ഹായ്
അപ്പൊ എല്ലാവരും പ്രാർത്ഥിക്കൊണ്ടേ കേട്ടോ. കേട്ടോ മോനോ, കമന്റ് ചെയ്യാൻ പറയണ്ട എല്ലാവരും കേട്ടോ.
കണ്ടേ.
അപ്പൊ എല്ലാവർക്കും മാളോ ബൈ ബൈ.
ഉം ബൈ.
നാളെ ഒരു പുതു പുത്തൻ വീഡിയോയുമായി വരുന്ന എല്ലാവർക്കും ബൈ ബൈ. അല്ലേ മോനോ?
Bye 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 bye.